കൂടുതൽ കഴിച്ചാൽ ഉറക്കം തൂങ്ങുന്ന പഴം? റോബസ്റ്റ, ചെറി, സപ്പോട്ട, ലിച്ചി. ഉത്തരം ചെറി. ഏതു വശം വച്ച് ഉറങ്ങിയാൽ ഹൃദയത്തിന് തടസ്സമുണ്ടാകും? മലർന്ന്, വലത്, കമഴ്ന്ന്, ഇടത്. ഉത്തരം ഇടത്. പൂച്ചയുടെ ജനനസമയത്തെ കണ്ണിൻ്റെ നിറം? വെള്ള, പച്ച, ഓറഞ്ച്, നീല. ഉത്തരം നീല. പെട്രോളിന് ഏറ്റവും വില കൂടിയ രാജ്യം? Switzerland, India, Hong Kong, Sweden. ഉത്തരം ഹോങ്കോങ്. വാഴപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള വെള്ളം? തൊണ്ണൂറ്റൊമ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, പത്ത് ശതമാനം, അമ്പത്തഞ്ച് ശതമാനം. ഉത്തരം എഴുപത്തഞ്ച് ശതമാനം. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? പൈൽസ്, പ്രമേഹം, അസിഡിറ്റി, മൈഗ്രെയിൻ. ഉത്തരം അസിഡിറ്റി. ഏതു രാജ്യത്തു നിന്നാണ് ഒട്ടകത്തിനെ സൗദി ഇറക്കുന്നത്? Australia, Japan, Germany, America. ഉത്തരം ഓസ്ട്രേലിയ. നൂറ്റമ്പത് വർഷം ഇല്ലാതിരുന്ന ഇംഗ്ലീഷ് അക്ഷരം? A, K, Z, L. ഉത്തരം ഇസഡ്. സ്വന്തം ഭാരത്തിൻ്റെ അമ്പത് ഇരട്ടി ചുമക്കുന്ന ജീവി? ഒട്ടകം, ഉറുമ്പ്, കഴുത, ആന. ഉത്തരം ഉറുമ്പ്. ഷുഗർ രോഗികൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Croatia, India, Germany, Qatar. ഉത്തരം ഇന്ത്യ. ഏറ്റവും കൂടുതൽ മനുഷ്യരെ ക്രൂരമായി കൊന്ന പക്ഷി? കാക്ക, കസോവറി, മൂങ്ങ, കഴുകൻ. ഉത്തരം കസോവറി. ഇരുന്നെഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നതിൻ്റെ കാരണം? രക്തക്കുറവ്, ഹൃദ്രോഗം, അർബുദം, തിമിരം. ഉത്തരം രക്തക്കുറവ്. കഴുത്ത് പ്രതിരോധനത്തിന് ഉപയോഗിക്കുന്ന സസ്തനം? ജിറാഫ്, ആന, മുതല, സ്രാവ്. ഉത്തരം ജിറാഫ്. ശസ്ത്രക്രിയാ നൂലിന് ഉപയോഗിക്കപ്പെടുന്ന ജീവി? തേനീച്ച, ശലഭം, ചിലന്തി, പാമ്പ്. ഉത്തരം ചിലന്തി. വായ വൃത്തിയാക്കുന്ന ഏറ്റവും നല്ല ഡ്രൈ ഫ്രൂട്ട്? വെള്ളമുന്തിരി, ബ്ലൂബെറി, കറുത്ത മുന്തിരി, ആപ്രിക്കോട്ട്. ഉത്തരം കറുത്ത മുന്തിരി. Thanks for watching. Please subscribe.